Hi, Chatha Pacha first half review നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. കഥ, തിരക്കഥ, സംവിധാനം അദ്വൈത് നായർ, നമ്മുടെ ലാലേട്ടൻ്റെ അനന്തരവനാണ്. സിനിമയിൽ മെയിൻ താരങ്ങളായിട്ടെത്തുന്നത് arjun ashokan, roshan mathew, വൈശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്. ഇവർ നാല് പേരാണ് ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്. മലയാള സിനിമയിൽ നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തൊരു ജോണറാണ്. നമ്മൾ ഹോളിവുഡിലൊക്കെ കാണാറുള്ള ഡബ്ല്യു ഡബ്ല്യു എഫ് റെസ്ലിംഗ്. ഇത് എല്ലാത്തരം ഓഡിയൻസിനും രസിക്കുന്ന രീതിയിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഡയറക്ഷൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഡയറക്ഷനാണ്, അത് കിഡുമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ ഒരു പക്കാ എൻ്റർടൈനറായിട്ട് തന്നെയാണ് സിനിമ പോകുന്നത്. അത്യാവശ്യം നല്ല കോമഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറേ പുതിയ കഥാപാത്രങ്ങൾ, താരങ്ങളൊക്കെ വരുന്നുണ്ട്. അവരുമെല്ലാം അവരുടെ റോളുകളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ട്വിസ്റ്റൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് ഞാൻ എന്തായാലും ഇപ്പോഴും ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഒരു റോളുണ്ടല്ലോ, ആ ഒരു ക്യാമിയോ റോൾ, അതിനുവേണ്ടിയായിരുന്നു വെയിറ്റ് ചെയ്തത്. ഫസ്റ്റ് ഹാഫിൽ ഞാൻ പറഞ്ഞിരുന്നു, സെക്കൻഡ് ഹാഫിൽ ആ ക്യാമിയോ റോൾ കണ്ടിട്ട് ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ വരുമെന്നുള്ളത്. എന്താണേലും chatha pacha എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ആ ക്യാമിയോ റോളിലെത്തുന്ന waltter എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ നമ്മുടെ mammookka തന്നെയാണ്. മമ്മൂക്കയുടെ വരവുണ്ടല്ലോ, യാ മോനെ, അത് എന്താ പറയാ, ആ ഒരു ആ ബീജിയൊക്കെ ഇട്ടിട്ട് പുള്ളി ബുള്ളറ്റ് waltter, ആ പുള്ളിയുടെ ആ ഒരു എൻട്രി ഉണ്ടല്ലോ, അത് തിയേറ്ററിൽ പിള്ളേർ പൊളിച്ചടിക്കണം. അമ്മാതിരി നൈസ് എൻട്രി ആയിരുന്നു പുള്ളിയുടെ. എന്തായാലും മമ്മൂക്കയുടെ ആ ക്യാരക്ടറിനെ കുറിച്ചിട്ട് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ തന്നെ അഭിപ്രായം പറയാ. പുള്ളിയുടെ എഴുപത്തിനാലാമത്തെ വയസ്സിലും ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഉള്ളിലുള്ള ആ ഒരു സിനിമയോടുള്ള അടങ്ങാത്ത ഒരു അധിനിവേശം, അല്ലെ അഭിനയത്തോട് ഉള്ള ആ അടങ്ങാത്തൊരു അധിനിവേശം തന്നെയാണ്. ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ അർജുൻ അശോകനും ഇഷാൻ ഷൗക്കത്തും പറയുന്നുണ്ടായിരുന്നു, ആ എം അതൊരു ഒന്നൊന്നര വരവായിരിക്കുന്നു. ആ ഒരു ഫീല് നമുക്ക് തിയേറ്ററിൽ എന്തായാലും കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് സിനിമയിലെ ക്യാമിയോ റോള് കണ്ടതുപോലെ ഒന്നുമല്ല, ഇതാണ് ശരിക്കും ക്യാമിയോ റോൾ എന്നുള്ളത്. ഇതെനിക്ക് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് ഇഷാൻ ഷൗക്കത്ത് എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, കിട്ടുന്നതായിട്ടാണ് പുള്ളി നൈസായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൈശാഖ് നായർ, വൈശാഖ് നായർ ഇന്റർവെൽ കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു സീൻ പുള്ളി അങ്ങോട്ട് പൊളിച്ചടിക്കുന്നുള്ള എന്റർടൈനർ സിനിമയാണ്. ഫാമിലി ആയിട്ട് നമുക്ക് തിയേറ്ററിൽ വന്ന് കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സിനിമ. നമ്മൾ മറ്റേ മാഡ്നസ് നോ ലോജിക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഇറങ്ങിയല്ലോ, അപ്പൊ ലോജിക്കൊന്നും നമ്മൾ ഇതിനകത്ത് നോക്കുമൊന്നും വേണ്ട കേട്ടോ. പക്ഷെ പക്കാ എന്റർടൈനറാണ്. അടിച്ച് പൊളിച്ച് വാൾട്ടറിന്റെ ആ ഒരു എൻട്രിയോടുകൂടി സിനിമ ഭയങ്കരമായിട്ട് കയറി അങ്ങോട്ട് ഹൈ ആയത്. ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തമാശയോ അത് ഇതൊക്കെ പറഞ്ഞിങ്ങനെ പോയി. സെക്കൻഡ് ഹാഫിലേക്ക് പടം വരുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ഒന്ന് സെക്കൻഡ് ഹാഫ് ഡൗൺ ആയി. ഡൗൺ ആയി കഴിഞ്ഞിട്ട് ആ ക്യാമിയോ മമ്മൂക്കാടെ ആ ഒരു എൻട്രി, അവിടുന്ന് പിന്നെ പടം നേരെ അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറിക്കൊണ്ട് നമുക്കായി കാണിക്കുന്ന ആ ടൈമിനുള്ള ആ ഒരു ബി ജി എം ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നൈസായിരുന്നു. പിന്നെ ആ ഫൈറ്റിനിടക്ക് പുള്ളി ചില സംഭവങ്ങൾ പറയുന്നുണ്ട്, സ്ലാഗൊക്കെ നല്ല അടി നൈസായിട്ട് mammookka ചെയ്തിട്ടുണ്ട്. ലുക്ക് വൈസും mammookka നല്ല കിഡുമായിട്ട് തന്നെ അതിനകത്ത് അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതാണ് ക്യാമിയോ റോളിൽ വന്നാൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മളെ കാണിച്ചു തരുന്നത്. ഞാനൊരു mammookka ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് പറയും, ഓ പുള്ളി എന്ത് ചെയ്താലും ഇവൻ അതേ പറയത്തുള്ളെന്ന്. അത് നിങ്ങൾ കണ്ടിട്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ. കാരണം നിഷ്പക്ഷമായി സിനിമ കണ്ടിട്ടും ആ സിനിമയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്ന arjun ashokan, റോഷൻ, അതുപോലെ തന്നെ ഇഷാൻ ഷൗക്കത്ത്, നായർ, ഇവരെല്ലാം ഇവർ നാല് പേരും അവരുടെ റോളുകളൊക്കെ നല്ല കിഡുവായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു പിള്ളേർക്ക് തിയേറ്ററിലിരുന്ന് എൻജോയ് ചെയ്യാനും പൊളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് എന്തായാലും ചെയ്തു വെച്ചിരിക്കുന്നത്. നൈസായിട്ടുണ്ട്. B G M, background score, അതായത് ഈ വാൾട്ടറിന്റെ സംഭവം കാണിക്കുന്ന അതൊക്കെ നല്ല നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ ഒരു കളർഫുൾ പക്ക കോമഡി എന്റർടൈനർ സിനിമ തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിന്റെ ആക്ഷൻ രംഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഫൈറ്റൊക്കെ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ റെസ്ലിങ്ങിൽ കാണുന്ന ആ ഒരു ഫീല് നമുക്ക് ഇതിനകത്തും കിട്ടുന്നുണ്ട്. മലയാളത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല. അത് നല്ല വൃത്തിയും മെനയിലും അത് ചെയ്തിട്ടുണ്ട്. എനിക്കെന്തായാലും സിനിമ ഇഷ്ടപ്പെട്ടു. സിനിമ ഇഷ്ടപ്പെട്ടവരാണ് നിങ്ങൾ, കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെയൊക്കെ എല്ലാവർക്കും.